പിറവത്ത് മുളക്കുളം നോർത്ത് എസ് എൻ ഡി P യോഗം ശ്രീനാരായണ കുടുംബ യൂണിറ്റിന്റെ വാർഷികം സമുചിതമായി ആഘോഷിച്ചു. വാർഷികാഘോഷം ശാഖാ പ്രസിഡന്റ് പി കെ രാജീവ് ഉദ്ഘാടനം ചെയ്തു. യോഗത്തിൽ ശാഖാ സെക്രട്ടറി സുമോൻ എം എ മുതിർന്ന അംഗങ്ങൾക്ക് ആദരവ് നൽകി.
Kerala vision, എന്നും ജനങ്ങളോടൊപ്പം.
പിറവത്ത് നടത്തിയ മുളക്കുളം നോർത്ത് എസ് എൻ ഡി P യോഗം ശ്രീനാരായണ കുടുംബ യൂണിറ്റിന്റെ വാർഷികവും കുടുംബസംഗമവും ശാഖാ പ്രസിഡന്റ് പി കെ രാജീവ് ഉദ്ഘാടനം ചെയ്തു. കുടുംബയോഗം ചെയർമാൻ മോഹനൻ കെയുടെ അധ്യക്ഷതയിൽ ദിലീപ് കൈതക്കൽ മുഖ്യപ്രഭാഷണം നടത്തി. ചടങ്ങിൽ ശാഖാ സെക്രട്ടറി സുമോൻ എം എ മുതിർന്ന അംഗങ്ങൾക്ക് ആദരവ് നൽകി.
നമുക്കറിയാം, നമ്മളിങ്ങനെ ഒരു കുടുംബ വാർഷികം വാർഷികമായി കൂടുന്നതിൻ്റെ ഉദ്ദേശങ്ങൾ ഓരോരുത്തർക്കും അറിയാം. എല്ലാ ഭവനങ്ങളിൽ നിന്നും കുട്ടികളടക്കം ഈ കുടുംബവാർഷികത്തിൽ പങ്കെടുക്കുക എന്നുള്ളതാണ് നമ്മളുടെ ലക്ഷ്യം.
പ്രമോദ് എം പി മമ്പുറത്ത് സ്വാഗതവും സോമൻ എം എ മുട്ടത്തുകാട്ടിൽ നന്ദിയും രേഖപ്പെടുത്തി. പിറവം നഗരസഭാ കൗൺസിലർമാരായ അജീഷ് മനോഹർ, പ്രശാന്ത് മമ്പുറത്ത്, വനിതാ സംഘം പ്രസിഡന്റ് കനക ബാബു, വനിതാ സംഘം secretary Bindu Sajeevan, youth movement president Anand M V, youth movement secretary Gokul C Guptan എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു.
കഴിഞ്ഞ കുറച്ച് നാളുകളായി, കുറച്ച് ദിവസങ്ങളായി ഏറ്റവും കൂടുതൽ കേരളത്തിൽ ജോലി കിട്ടിയ ജനവിഭാഗം ഈഴവ സമുദായമാണ് എന്ന രീതിയിൽ തന്നെ നമ്മുടെ ഏഹ്, സാ നൂതന സാങ്കേതിക വിദ്യകളിലൂടെ എല്ലാം കടന്നു വരുന്നുണ്ട്.
News bureau, I Vision, Piravom.
ആയിരം കോടിയിലേറെ നിക്ഷേപവുമായി ടയർ ത്രീ പദവിയിലേക്ക് പീപ്പിൾസ് അർബൻ കോപ്പറേറ്റീവ് ബാങ്ക്. കുറഞ്ഞ പലിശ നിരക്കിൽ കാർഷിക വായ്പകൾ, സ്വർണ്ണപ്പണയ വായ്പകൾക്ക് പരമാവധി അയ്യായിരം രൂപ വരെ ഗ്രാമിന്, സ്ഥിര നിക്ഷേപങ്ങൾക്ക് D I C G C insurance പരിരക്ഷ, ഭവന വായ്പകൾ, സോളാർ വായ്പകൾ. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ അംഗീകാരമുള്ള പീപ്പിൾസ് അർബൻ കോപ്പറേറ്റീവ് ബാങ്കിൽ എല്ലാ ബാങ്കിംഗ് സേവനങ്ങളും ലഭ്യമാണ്.
The People's Urban Cooperative Bank. Experience the delighted banking services.